ഏസ് ഫോഴ്സ് ടു നമ്മുടെ വലോറിന്റെ മൊബൈലില്ലേ, അതിനെക്കാട്ടിയും പോപ്പുലർ ആയിട്ടുള്ള ഗെയിമാണ് ഡെൽറ്റ ഫോഴ്സ് മൊബൈൽ. നമ്മുടെ ഇന്ത്യയിൽ റിലീസ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. Welcome back guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ഗെയിംസിന്റെ അപ്ഡേറ്റ് ആണ്. ഡെൽറ്റ ഫോഴ്സ് മൊബൈൽ ഇന്ത്യയിൽ റിലീസ് ആവുമോ ഇല്ലയോ, പുതിയ ഒഫീഷ്യൽ കാർ സ്ട്രീറ്റ് ഗെയിം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, പുതിയ ഇറങ്ങാനിരുന്ന പാൽ വേൾഡ് മൊബൈൽ ഇന്ത്യയിൽ ബാൻ ചെയ്തു, ആർക്ക് സർവൈവലിലെ പുതിയ മൊബൈൽ ഗെയിം എപ്പോഴാണ് ഒഫീഷ്യലായിട്ട് റിലീസ് ആവുന്നത്, വലോറിന്റെ മൊബൈലിനേക്കാളും പോപ്പുലാരിറ്റി കിട്ടിയ ഏസ് ഫോഴ്സ് ടു ഗെയിം തിരിച്ചു വരും. അപ്പൊ നമ്മളിന്ന് കുറെ ഗെയിംസിന്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഇതിൽ ഏത് ഗെയിമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. അതിലൊരു റാൻഡം കമന്റിനെ ഞാൻ എന്തായാലും പിന്നെ എന്തായിരിക്കും. പിന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ലൈക്കിന്റെ ബട്ടൺ കാണും മക്കളെ, അടിച്ച് പൊളിക്കി. Number one game Once Human Mobile. അപ്പോൾ വൺസ് ഹ്യൂമന്റെ പുതിയൊരു മൊബൈൽ ബീറ്റാ ടെസ്റ്റ് നടക്കുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുറെ ആൾക്കാരെങ്കിലും കേട്ടിട്ടുണ്ടാവും. സർവൈവൽ ഗെയിം നോക്കിയെടുക്കുന്ന ആൾക്കാർ എന്തായാലും കേട്ടിട്ടുണ്ടാവും. സോ വൺസ് ഹ്യൂമൻ മൊബൈൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഡിവൈസിൽ. അപ്പോൾ ഈ ഒരു ഗെയിമിന്റെ ഡൗൺലോഡിംഗ് മെത്തേഡ് വളരെ സിമ്പിൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. കാരണം ഈ ഒരു ഗെയിം കളിക്കണമെങ്കിൽ നമുക്കൊരു വി പി എനും വേണം. പിന്നെ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കാര്യം ഇപ്പോഴേ പറയാനുണ്ട്. ഇതൊരു ടെക്നിക്കൽ ബീറ്റാ ടെസ്റ്റ് ആണ്, അതുകൊണ്ട് എല്ലാ ഡിവൈസിലേക്കും വരണമെന്നില്ല, നിങ്ങളുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യം എന്തായാലും ശ്രദ്ധിച്ച് കേൾക്കുക. ഗൂഗിൾ ക്രോമിൽ പോയിട്ട് വൺസ് ഹ്യൂമൻ എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള സൈറ്റ് വരും, Once Human Mobile technical beta test. അപ്പോൾ ഈ ഒരു സൈറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസിലേക്ക് വരും. Mobile version closed beta test എന്ന് പറഞ്ഞിട്ട് താഴെ നിങ്ങൾക്ക് സെലക്ട് റീജിയൻ കാണാം. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കുറേ റീജിയൻ കാണിക്കും. ഇതിൽ നോർത്ത് അമേരിക്കൻ സെർവറിൽ കുറേയധികം ആൾക്കാർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കറന്റ്ലി ഇപ്പോൾ ഇത് ഫുള്ളായി കിടക്കുവാണ്, ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് റീജിയൻ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് ജപ്പാൻ സെർവർ കാണും. ഇതിൽ ജപ്പാൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആൻഡ്രോയിഡ് ആണോ I O S ആണോ, ആൻഡ്രോയിഡ് ആണെങ്കിൽ ആൻഡ്രോയിഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ഓപ്ഷൻ കാണിക്കും. ഡൗൺലോഡ് എനിവേ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സാധനം ഡൗൺലോഡ് ആവുന്നുണ്ടാവും. സോ പ്രൂഫ് സഹിതം കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വി പി എൻ വേണം. വി പി എൻ ഏതാണ് യൂസ് ചെയ്യേണ്ടത്? ജപ്പാൻ സെർവർ പ്രോപ്പറായിട്ട് കിട്ടുന്ന ഏത് വി പി എൻ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സജസ്റ്റ് ചെയ്യാനാണെങ്കിൽ I will suggest Quick V P N. ഇവിടെ നിങ്ങൾക്ക് ജപ്പാൻ സെർവർ കിട്ടുന്നതായിരിക്കും. ലാസ്റ്റ് ബീറ്റ ടെസ്റ്റിൻ്റെ സമയത്ത് ഞാൻ ഇതന്നെയായിരുന്നു യൂസ് ചെയ്തത്. സോ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വർക്ക് ആവുന്നില്ലെങ്കിൽ ജപ്പാൻ സെർവർ കിട്ടുന്ന ഏത് വി പി എൻ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഗെയിമിൻ്റെ ടോട്ടൽ സൈസ് വരാൻ പോകുന്നത് ട്വൻറ്റി വൺ ജി ബി ആണ് കേട്ടല്ലോ. ട്വൻറ്റി വൺ ജി ബി വരുന്നുണ്ട്. അപ്പോൾ അത്ര സൈസ് വേണം. അതേപോലെ തന്നെ ഹൈ എൻഡ് ഡിവൈസിലേക്ക് ഇപ്പോൾ കറന്റ്ലി സപ്പോർട്ട് ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുവാണ് നിങ്ങളുടെ ഡിവൈസ് എന്ന് പറയുന്നത് ഒരു മിഡ് റേഞ്ച് ഡിവൈസ് ആണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ലോ എൻഡ് ഡിവൈസിലേക്ക് ഈ ഒരു ഗെയിം തീരെ സപ്പോർട്ട് ആവത്തില്ല, ഇപ്പോഴേ പറയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ നെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ട്രൈ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മക്കളെ, ഈ ഒരു ഗെയിമിന്റെ ഗെയിം പ്ലേ വീഡിയോ വേണോ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഗെയിം ഡെൽറ്റ ഫോഴ്സ് മൊബൈൽ. അപ്പോൾ ഒരു സാഡ് ആയിട്ടുള്ള കാര്യമാണ് പറയാനുള്ളത്, ഡെൽറ്റ ഫോഴ്സ് മൊബൈൽ നമ്മുടെ ഇന്ത്യയിൽ റിലീസ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ബ്രോ ചുമ്മാ വ്യൂസ് കയറ്റാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയല്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയല്ല, ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒപ്പീനിയനും കൂടി എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഡെൽറ്റ ഫോഴ്സ് മൊബൈൽ ഗെയിമിന്റെ മൂന്ന് വെർഷൻ ഗെയിമാണ് കറന്റ്ലി ഉള്ളത്. ഇതിലൊരു വെർഷൻ എന്ന് പറയുന്നത് ഒഫീഷ്യലായിട്ട് ചൈനയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. ഇതാണ് ചൈനീസ് വെർഷൻ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ഡെൽറ്റ ഫോഴ്സ് മൊബൈലിലെ ഗ്ലോബൽ ബീറ്റയുടെ ഗെയിം പ്ലേ വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതും കൂടി പോയി ചെക്ക് ചെയ്യുക. ഈ ഒരു വെർഷന്റെ പേരാണ് ലെവൽ ഇൻഫിനൈറ്റ് വെർഷൻ. ഇപ്പോൾ കറണ്ട് ആയിട്ട് ഒരു ബീറ്റ ടെസ്റ്റും കൂടി നടക്കുന്നുണ്ട്. ഈ ഒരു വെർഷന്റെ പേരാണ് ഗരീന വെർഷൻ. അപ്പൊ മക്കളെ, പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ ഇൻഫിനൈറ്റിലാണ് പ്രശ്നമുള്ളത്. ഇവരുടെ ഗെയിമൊന്നും നമ്മുടെ പ്ലേ സ്റ്റോറിലേക്ക് വരത്തില്ല. ആക്ച്വലി ഈവൻ പ്ലേ സ്റ്റോറിൽ വന്നാൽ പോലും ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ പിന്നെ അവിടെ കാണാൻ പറ്റത്തില്ല. സോ ഫ്യൂച്ചറിലേക്കുള്ള അപ്ഡേറ്റ് ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. രണ്ട് പോപ്പുലർ ആയിട്ടുള്ള ഗെയിമിന്റെ എക്സാമ്പിൾ പറഞ്ഞു തരാം. അൺഡോൺ ഗെയിം നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. അൺഡോൺ ഗെയിം ഇവരാണ് പബ്ലിഷ് ചെയ്തത്. ഇപ്പൊ നമ്മുടെ പ്ലേ സ്റ്റോറിലില്ല. അതേപോലെ തന്നെ അരീന ബ്രേക്ക്ഔട്ട്, ഇതും ഇവർ പബ്ലിഷ് ചെയ്യുന്ന ഗെയിമാണ്. ഇതും പ്ലേ സ്റ്റോറിലില്ല കേട്ടല്ലോ. സോ ഡെൽറ്റ ഫോഴ്സ് മൊബൈൽ ഒഫീഷ്യലായിട്ട് റിലീസ് ആവുന്ന സമയത്ത്, ഗ്ലോബൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ പ്ലേ സ്റ്റോറിൽ കണ്ടേക്കാം. പക്ഷേ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ മക്കളെ, ഗെയിം പ്ലേ സ്റ്റോറിൽ ഇല്ലാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല. നമുക്ക് കളിക്കാനൊക്കെ പറ്റും. വിത്തൗട്ട് വി പി എനും കളിക്കാൻ പറ്റും. തേർഡ് പാർട്ടി സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്ത് കളിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഗെയിം ഇന്ത്യയിലേക്ക് തീരെ വരത്തില്ല അങ്ങനെയൊന്നും ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. ചില വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഇന്ത്യയിൽ വരുന്നതായിരിക്കും. പക്ഷെ ലെവൽ ഇൻഫിനൈറ്റിന്റെ സംഭവം ആയതുകൊണ്ട് ചില ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഗെയിമാണ് നമ്മുടെ Palworld mobile Aroria a playful journey. അപ്പോൾ റീസെന്റ് ആയിട്ട് എനിക്ക് കുറച്ച് കമന്റ് വരുന്നുണ്ട്, Aroria a playful journey play സ്റ്റോറിൽ നിന്നും റിമൂവ് ചെയ്തു, ഈ ഒരു ഗെയിം ബാൻ ആയിട്ടുണ്ടോ, ഈ ഒരു ഗെയിമിന് എന്താണ് സംഭവിച്ചത് പറഞ്ഞിട്ട് കുറച്ച് കമന്റ് വരുന്നുണ്ടായിരുന്നു. സോ അറോറിയ എ പ്ലേഫുൾ ജേണിക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോൾ നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് പ്ലേ സ്റ്റോറിൽ പോയി നോക്കി. നിങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു, ഈ ഒരു ഗെയിം ഇപ്പോൾ അവിടെ കാണുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തത് ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള വല്ല സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടോ, ഇന്ന കാരണം കൊണ്ടാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്തത്, അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചെക്ക് ചെയ്തത്. പക്ഷേ ഇതുവരെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റും അവരിൽ നിന്ന് വന്നിട്ടില്ല. ഇനി ഈ ഒരു ഗെയിമിനെ കുറിച്ചിട്ട് കുറേ റൂമർ സ്പ്രെഡ് ആവുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള റൂമർ എന്ന് പറയുന്നത് ഈ ഒരു പ്രൊജക്ട് ടെൻസെന്റ് ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു അറോറിയ എ പ്ലേഫുൾ ജേണി പറഞ്ഞ ഗെയിമിന്റെ പ്രൊജക്ട് ടെൻസെന്റ് ഒഫീഷ്യലായിട്ട് ഉപേക്ഷിച്ചു എന്നാണ് ആൾക്കാർ പറയുന്നത്. എന്ത് സ്റ്റേറ്റ്മെന്റിന്റെ ഇതിലാണ് അവർ പറയുന്നത് എനിക്കറിയത്തില്ല. ഇനി അവർക്ക് വേറെ എവിടെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ, I don't know. So ഇങ്ങനത്തെ ഒരു റൂമർ സ്പ്രെഡ് ആവുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴേ പറയുകയാണ്, ഇത് ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല. പിന്നെ വന്ന ക്വസ്റ്റ്യൻ ആണ്, ഈ ഒരു ഗെയിം ഇന്ത്യയിൽ ഒഫീഷ്യലായിട്ട് റിലീസ് ആവുമോ? ടെൻസെന്റ് ആണ് ഈ ഒരു ഗെയിം ഗ്ലോബൽ ലോഞ്ച് ചെയ്യുന്നതെങ്കിൽ, ടെൻസെന്റ് ആണ് ഗ്ലോബൽ പബ്ലിഷ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഗെയിം നമ്മുടെ ഇന്ത്യയിൽ റിലീസ് ആവില്ല. ഈ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെന്റ് കൺഫേം ആണ്. അപ്പോൾ അടുത്ത ഗെയിമാണ് ഏസ് ഫോഴ്സ് ടു. നമ്മുടെ വലോറന്റ് മൊബൈലില്ലേ, അതിനെക്കാട്ടിയും പോപ്പുലർ ആയിട്ടുള്ള ഗെയിമാണ് ഏസ് ഫോഴ്സ് ടു. ഇനിയിപ്പോൾ വലോറന്റ് ഫാൻസുകാർ ഓടിച്ചാടി വരും ഗൈസ്. വലോറന്റിനെ കുറിച്ചല്ല പറയുന്നത്, വലോറന്റ് പി സിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. വലോറന്റ് മൊബൈൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ഗെയിം പ്ലേ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ഗെയിം വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് വലോറന്റ് മൊബൈലിനെക്കാട്ടി കൂടുതലാണ് മൊബൈൽ കാറ്റഗറിയിൽ കേട്ടോ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഗെയിമിന്റെ ബീറ്റാ ടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം ആൾക്കാർക്ക് കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല.
അപ്പോൾ ആ ഒരു ബീറ്റ ടെസ്റ്റിന് ശേഷം ഇതിൻ്റെ ഒരു പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് നേരെ റോക്കറ്റ് പോലെ നേരെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിൻ്റെ ബീറ്റ ടെസ്റ്റ് ക്ലോസ് ആയി. പിന്നെ ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അടുത്ത ബീറ്റ ടെസ്റ്റ് എപ്പോഴാണ് വരാൻ പോകുന്നത് ഒന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഓ ഇതും കഴിഞ്ഞു എന്ന്. പക്ഷേ അങ്ങനെയല്ല, ഈ ഒരു ഗെയിമിൻ്റെ അടുത്ത ബീറ്റ ടെസ്റ്റ് വരാൻ പോവുകയാണ്. And guys, it is officially confirmed. അപ്പോൾ എപ്പോഴാണ് ഇതിൻ്റെ അടുത്ത ബീറ്റ ടെസ്റ്റ് വരാൻ പോകുന്നത്? ആൻഡ് ഗൈസ്, നിങ്ങളുടെ മിഡ് റേഞ്ച് ഡിവൈസിലും ഈ ഒരു ഗെയിം നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ ഗെയിം പ്ലേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലോറൻറ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഡേറ്റ് ഓർമ്മിച്ച് വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി സെവൻ ഇതിനുള്ളിൽ തന്നെ ഈ ഒരു ഗെയിമിൻ്റെ ബീറ്റ ടെസ്റ്റ് ഉണ്ടാവും എന്നാണ് കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി seven, it is officially confirmed. അപ്പോൾ അടുത്ത ഗെയിം പുതിയ ആർക്ക് സർവൈവൽ മൊബൈൽ ഗെയിം. സിമ്പിളായിട്ട് പറഞ്ഞു തരാം. കിട്ടിയ ഒഫീഷ്യൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം, not A rumour, official ആയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ പറ്റും നിങ്ങളുടെ ഫോണിൽ എന്നാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പോൾ നമ്മുടെ അടുത്ത game Carx Drift Racing three. അപ്പോൾ കാർ എക്സ് സ്ട്രീറ്റിന് ശേഷം നമ്മുടെ കാർ എക്സിൽ നിന്നും ഒരു പുത്തൻ പുതിയ ഗെയിം വരുന്നുണ്ട്, Carx Drift Racing three. ഇന്ന് ഡിസംബർ അഞ്ചിനാണ് ഈ ഒരു ഗെയിം ഒഫീഷ്യലായിട്ട് പ്ലേ സ്റ്റോറിലേക്ക് ലോഞ്ച് ആവാനിരിക്കുന്നത്. ഞാൻ എത്രയും നേരം ചെക്ക് ചെയ്തിട്ടുണ്ട്, ഇതുവരെ പ്ലേ സ്റ്റോറിൽ വന്നിട്ടില്ല. മിക്കവാറും ഇന്ന് രാത്രിയുടെ ഉള്ളിൽ എന്തായാലും ഗെയിം വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആൻഡ് ഒട്ടുമിക്ക എല്ലാ ഡിവൈസിലേക്കും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളറിയാത്ത രണ്ട് പുത്തൻ പുതിയ ഗെയിം ഇപ്പോൾ റിലീസ് ആയിട്ടുണ്ട്, അതിൻ്റെ ന്യൂസും കൂടി പറഞ്ഞു തന്നേക്കാം. അതേപോലെ തന്നെ ഈ രണ്ട് ഗെയിമും ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, കളിക്കാനും പറ്റും. നിങ്ങൾ എസ്കേപ്പ് പൂൾ എന്ന് പറയുന്ന ഒരു ഹൊറർ ഗെയിം കളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ? ഗെയിം പ്ലേ ഗെയിം തെറാപ്പിസ്റ്റ് ഒക്കെ ഇതിൻ്റെ ഗെയിം പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗെയിമിൻ്റെ മൊബൈൽ വെർഷൻ ഗെയിമും വന്നിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് പൂൾ റൂംസ്. അതേപോലെ തന്നെ ഗെയിമിൻ്റെ സൈസ് വരുന്നത് വൺ ട്വൻറ്റി എം ബിയുടെ താഴെ മാത്രമാണ്. പിന്നെ ഫോർ പോയിന്റ് ഫോർ റേറ്റിംഗ് വരുന്നുണ്ട്. So I think it's a good game. അടുത്ത ഗെയിം എന്ന് പറയുന്നത് ലോ എൻഡ് മിഡ് റേഞ്ച് ഡിവൈസുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമാണ്. ഇതൊരു ഓപ്പൺ വേൾഡ് സർവൈവൽ ഗെയിമാണ്. ആൻഡ് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, വലിയ സൈസും വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് Tomorrow M M O Nuclear Quest. നമുക്കിതിൽ ക്രാഫ്റ്റിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. മെയിനായിട്ട് ഇതൊരു ഓപ്പൺ വേൾഡ് സർവൈവൽ ഗെയിമാണ്. സോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, പോയി ട്രൈ ചെയ്യാം. പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേയധികം കഷ്ടപ്പെട്ടിട്ട് കുറച്ചധികം റിസർച്ച് ഒക്കെ നടത്തിയിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യാറ്. പക്ഷേ നിങ്ങൾ തിരിച്ച് സപ്പോർട്ട് കാണിക്കുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യ്, എനിക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. അതേപോലെ തന്നെ താഴെ ലൈക്കിൻ്റെ ബട്ടൺ കാണും മക്കളെ അടിച്ച് പൊളിക്കി. നമുക്ക് കാണാം വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ. ടാറ്റ.